ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 17:22 മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരമെന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു. അവന്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കർത്താവ് കരുതുന്നു. മനുഷ്യരുടെ സാമൂഹ്യ ഇടപെടലുകളിൽ, വ്യവഹാരങ്ങളിൽ ധാരാളം പ്രാവശ്യം ഉതിർക്കുന്ന വാക്കുകളാണ് മുദ്രമോതിരം, കണ്ണിലെ കൃഷ്ണമണി. ഇത് പ്രഭാഷകൻ കർത്താവിന്റെ മനുഷ്യരുടെ നേരെയുള്ള നന്മയുള്ള മനസ്സിനെ അംഗീകരിച്ച് മുദ്ര വെച്ച് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി എടുത്തു പറയുകയാണ്. മനുഷ്യൻ നടത്തുന്ന അവന്റെ മുൻപിലുള്ള, അവന്റെ കണ്ണിലുള്ള വ്യഥയനുഭവിക്കുന്നവന്റെ നേരെ കാണിക്കുന്ന ദാനധർമ്മത്തിന് മുദ്രമോതിരത്തിന്റെ വില പ്രഖ്യാപിക്കപ്പെടുന്നു. കർത്തൃദൃഷ്ടി കഴിഞ്ഞില്ല. മനുഷ്യന്റെ വേദനയും വ്യഗ്രതയും അസ്വസ്ഥതയും കൊണ്ട് ഓടി കലഹത്തിന്റെയോ അസ്വസ്ഥതയുടെയോ മേഖലകളിൽ എത്തി നിൽക്കുന്ന മനുഷ്യന്റെ നേരെ മനുഷ്യൻ കാണിക്കുന്ന കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കർത്താവ് കരുതുന്നു. അപ്പോൾ ദാനധർമ്മവും പരസ്പരം കാണിക്കേണ്ട കാരുണ്യവും കർത്താവിന് പ്രീതികരവും വിലയുമുള്ളതാണെന്ന് പ്രഭാഷകൻ പ്രഖ്യാപിക്കുന്നു. നമ്മുടെ ജീവിത ചര്യകളിൽ, കർമ്മവേദികളിൽ വിളങ്ങി നിൽക്കട്ടെ ദാനധർമ്മവും കാരുണ്യവും. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.